അച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഉം.
ആ ഷെജി, എന്തൊക്കെയുണ്ട് വിശേഷം?
നന്നായിരിക്കുന്നു അച്ചോ.
എവിടെ പോയിട്ട് വരുവാ?
നമ്മളെ ത്രേസ്യ ചേട്ടത്തി വയ്യാതെ കിടപ്പല്ലേ അച്ചോ?
എങ്ങനെയുണ്ട് ഇപ്പോ?
അസുഖം കുറവുണ്ട്, പക്ഷേ എണീക്കാനൊന്നും മേല. അവരെ ഒന്ന് കാണണം തോന്നി, ഞാനൊന്ന് പോയി കണ്ടതാണ് അച്ചോ.
പറമ്പനിപ്പോ എങ്ങനെയാ? പഴയ പോലെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
മാറ്റമുണ്ട് അച്ചോ, എന്നാലും ചില സമയത്ത് അങ്ങേരുടെ ഒരു നോട്ടം അതെനിക്ക് തീരെ പിടിക്കുന്നില്ല അച്ചോ.
ഓ,
എന്നാലും മാറ്റമുണ്ട് ആൾക്ക്. അച്ഛനൊന്ന് ഉപദേശിച്ചേ പിന്നെ.
Okay okay. ആ
ശരി അച്ചോ. ഉം.
ചാച്ചാ, ചാച്ചനെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു.
ഇവൻ്റെ കാര്യാ. നീ ഇവനെ വേഗം തിരിച്ചുകൊണ്ടുവന്നാക്ക്.
അതെന്ത് പറ്റി?
മോളെ, ആളുകൾ ഇവനെപ്പറ്റി അതും ഇതും പറയുന്നുണ്ട്.
ആളുകൾ എന്താ പറഞ്ഞത്?
അതൊന്നും എനിക്ക് മോളോട് പറയാൻ പറ്റില്ല. ഇതൊരു ഉൾപ്രദേശമാണ്. അവരുടെ കണ്ണിൽ മോൾ ചെയ്ത് ഒട്ടും ശരിയായില്ല.
ഇവനെപ്പറ്റി പല കഥകളും പറയുന്നുണ്ട്.
അമ്മേ, ആളുകൾ എന്ത് വേണേ പറഞ്ഞോട്ടെ, നമുക്കെന്താ?
മോള് ചാച്ചൻ പറയണതൊന്ന് കേൾക്ക്.
തട്ട തട്ട്, ചാടി അടി, ബ്ലോക്ക് അടി, അടി
എടാ ബ്ലോക്ക് ചെയ്യടാ, ബ്ലോക്ക് ബ്ലോക്ക്. എടാ ജോമൻ അടിയാ.
അടി, ഏ ഒന്നടി,
ആ
ആ അടി.
ആ പാസടി,
ആ പതുക്കെ,
ആടി, ആ എടാ എടാ അടി അടി അടി
ബ്ലോക്ക്.
പാസ് പാസ്,
അടി അടി, ആ
ജോമൻ അടിയടാ.
അടി.
എടാ ബ്ലോക്ക് ചെയ്യടാ, എന്തിന്, ആ അടിപൊളി.
ആ
ഡാ ജോമനെ, നിന്റെ പെണ്ണിന്റെ കൂടെ വന്ന കൊച്ചതാടാ.
നീ വല്ലൂടായ്പ കാണിച്ചോടാ.
ഡാ, നിനക്ക് എന്താടാ അറിയണ്ടേ?
നീ ആടാ കൊച്ചിന്റെ അപ്പൻ.
ദേ.
പോട്ടെ ജോമനെ, വിട്ടെ.
ദേവസ്യ, എന്തൊക്കെയാ ഇത്? നാട്ടുകാർ പറയുന്നതിലും ചില കാര്യങ്ങളുണ്ട്. എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
എന്ത് തീരുമാനം ഉണ്ടാക്കാനാണ് അച്ഛോ?
നമ്മുടെ നാട്ടിൽ ഇതാദ്യ സംഭവം ഒരു കന്യാസ്ത്രീ ഒരു കൊച്ചിനും കൊണ്ടുവരുന്നത്.
ഊരും പേരില്ലാത്തൊരു കൊച്ചിനെ ഇത് എവിടുന്ന് കിട്ടിയെന്ന് നമുക്കറിയണം അല്ലേ? ഏ അച്ചോ,
അച്ഛനെന്താണ് ഇതിന് തീരുമാനം ഉണ്ടാക്കണം.
ഇതിലിപ്പോ എന്താ അത്ര തീരുമാനിക്കാൻ?
ഈ കുപ്പായോട്ട് ക്യാമറയും തൂക്കി നടന്നപ്പോ അന്നേ പറഞ്ഞതാ ഇതൊന്നും ശരിയാവില്ല എന്ന്. ഈ കുഞ്ഞ് എവിടെ നിന്ന് വന്നു എന്ന് പറ. അന്ന് നിങ്ങൾ ആരും പറഞ്ഞത് കേട്ടില്ല. വിളിക്ക് സിസ്റ്ററിനെ, എനിക്ക് സംസാരിക്കണം.
മോളെ.
ഏതാ ഈ കൊച്ച്? നീ എന്തിനാ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അവള് പറഞ്ഞില്ലേ അച്ചോ ഓർഫനേജിലെ കുട്ടിയാണെന്ന്.
അവള് പറഞ്ഞത് കളവ്. ചോദിക്ക്, ഏത് ഓർഫനേജിൽ നിന്നാണ് അവനെ കൊണ്ടുവന്നത്?
സെന്റ് ജൂഡ് ഓർഫനേജിന്ന്.
അത് അവള് പറയട്ടെ.
അച്ചോ, ഇവര് നാട്ടുകാരെ മുഴുവൻ പറ്റിക്കുക.
ഇത് നിങ്ങളുടെ കുടുംബകാര്യം മാത്രമല്ല, സഭയുടെ കൂടെ കാര്യ.
ഇവിടെ ചോദിക്കാനും പറഞ്ഞ ആളില്ലെന്ന് വെച്ചോ? നാട്ടുകാരുടെ പൊട്ടന്മാരാ. ഏ ആ.
ഇനി ഇതിന്റെ പേരിലൊരു തർക്കം വേണ്ട.